الشيطان الرجيم. والله جعل لكم من أنفسكم أزواجا وجعل لكم من أزواجكم بنين وحفدة ورزقكم من الطيبات أفبالباطل يؤمنون وبنعمة الله هم يكفرون. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ കൃത്യമായ കാര്യങ്ങൾ നടപ്പിൽ വരുവാനും മനുഷ്യർക്ക് അവരുടെ ജീവിതത്തിൽ ആവശ്യമായ കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ സംഭവിക്കുവാനുമൊക്കെ ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ കൃത്യമായും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു രാജ്യത്തിൻ്റെ നിലനിൽപ്പ് അവിടെ നല്ലവരായ സന്താനങ്ങളും അതുപോലെ തന്നെ ആ രാജ്യത്തുള്ള ജനങ്ങളുമൊക്കെ വർദ്ധിക്കണം. അവിടെ ആവശ്യമായ പ്രവർത്തനങ്ങൾക്ക് മാൻ പവർ ഉണ്ടാകണം. അതിനാവശ്യമായ ജനസംഖ്യ സമൂഹത്തിൽ നിലനിൽക്കണം എന്ന് തന്നെയാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വിഹിതമായ മാർഗത്തിലൂടെ തലമുറകൾ ഇവിടെ നിലനിൽക്കണം, തലമുറകളുടെ അംഗസംഖ്യകൾ ഇവിടെ വർദ്ധിച്ചു വരണം എന്നുള്ള ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് നടപ്പിൽ വരുത്തുവാനാണ് ഇസ്ലാം മനുഷ്യരോട് വിവാഹം കഴിക്കണമെന്നും സന്താനോൽപാദനം നിർവഹിക്കണമെന്നുമൊക്കെ കൽപ്പിച്ചിട്ടുള്ളത്. വല്ലാഹു ജഅല ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ ഇണകളെ നിശ്ചയിച്ചു തന്നവനാണ്. അതുപോലെ തന്നെ വജഅല ലക്കും മിൻ അസ്വാജിക്കും ബനീന വഹഫദ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇണകളിൽ നിന്നവൻ മക്കളെയും പേരമക്കളെയും ഒക്കെ ഇവിടെ തലമുറകളായി അവൻ നിശ്ചയിച്ചു തന്നു. വറസഖക്കും മിനത്തയ്യിബാതി, വിശിഷ്ടമായതൊക്കെ നിങ്ങൾക്ക് ആഹരിക്കുവാനും ഉപയോഗിക്കുവാനും ആവശ്യമായ നിലക്കുള്ള നിയമങ്ങൾ നൽകി, നിങ്ങൾക്ക് അനുവാദവും നൽകി എന്നിങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ചെയ്തിട്ടുള്ള അളവറ്റ അവന്റെ ദയാവായ്പിനെ, കാരുണ്യത്തെ പ്രത്യേകം സൂറത്തുൻ നഹ്ലിലെ വിവിധ ആയത്തുകളിലൂടെ എടുത്തു പറഞ്ഞിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ തലമുറകളുടെ നിലനിൽപ്പിനാവശ്യമായ നിലക്ക് ഇവിടെ ജനസംഖ്യയിൽ കൃത്യമായ നിലക്ക് താളം തെറ്റാതെ അത് വർധനവുണ്ടാകണം എന്നതുകൊണ്ട് തന്നെ വിവാഹം കഴിക്കുമ്പോൾ പുരുഷനോട് നൽകിയ കൽപ്പനയിൽ പ്രത്യേകം എടുത്തു പറഞ്ഞു, തസവ്വജു അൽ വദൂദ് അൽ വലൂദ് ഫഇന്നി മുകാസിറും ബികുമുൽ ഉമമ യൗമൽ ഖിയാമ. നിങ്ങൾ ഏറെ സ്നേഹിക്കുന്ന അതുപോലെ തന്നെ ധാരാളമായി പ്രസവിക്കുന്ന സ്ത്രീകളെ നിങ്ങൾ വിവാഹം കഴിക്കണം. എൻ്റെ സമുദായത്തിൻ്റെ അംഗപ്പെരുമയും എൻ്റെ സമുദായത്തിൻ്റെ അംഗബലവും ആധിക്യവും കൊണ്ട് ഖിയാമത്ത് നാളിൽ പരലോകത്ത് ഞാൻ മേനിനടിക്കുന്ന ഒരവസ്ഥ, എൻ്റെ സമുദായത്തിൻ്റെ ആളുകളുടെ അംഗസംഖ്യയുടെ വർധനവിൽ അഭിമാനം കൊള്ളുന്ന ഒരവസ്ഥ എനിക്കുണ്ടാകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നു. അതുകൊണ്ട് തന്നെ മനുഷ്യർ വിവാഹത്തിലൂടെ ആഗ്രഹിക്കേണ്ടത് സന്താനങ്ങളെ തന്നെയാണ്. അവർക്ക് ദുന്യാവിലും ആഖിറത്തിലും സന്താനങ്ങൾ ഉപകാരപ്രദമാണ്. ഇതൊക്കെ ഇസ്ലാമിന് നേരത്തെ പഠിപ്പിക്കേണ്ടി വന്നത് ഇതൊന്നും വേണ്ടെന്ന് പറയുന്ന ഒരു തലമുറ ഈ രാജ്യത്ത് വരും എന്നുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ ഇസ്ലാം പറഞ്ഞു, നിങ്ങൾ വിവാഹം കഴിക്കുന്നതിൽ അമാന്തം കാണിക്കരുത്. വിഹിതമായ മാർഗത്തിലൂടെയുള്ള ലൈംഗികമായ നിങ്ങളുടെ ആഗ്രഹങ്ങളെ നിവർത്തിക്കുവാനുള്ള വാതിലുകളെ നിങ്ങൾ കൊട്ടിയടക്കുകയോ അതിൽ പ്രവേശിക്കുന്നതിൻ്റെ കാലയളവ് നിങ്ങൾ ദൈർഘ്യം വരുത്തുകയോ ചെയ്യരുതെന്ന് ഇസ്ലാം ഗൗരവത്തോടുകൂടെ തന്നെ പഠിപ്പിച്ചു. യുവസമൂഹത്തെ വിളിച്ചുകൊണ്ട് വിവാഹത്തിനുള്ള പ്രോത്സാഹനം പറഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്. വിവാഹത്തിലൂടെ മനുഷ്യൻ ആഗ്രഹിക്കേണ്ടുന്ന സന്താനങ്ങൾ അവന്റെ ജീവിതത്തിൽ അവന് പ്രായാധിക്യമെത്തുമ്പോൾ ഒരു സഹായിയായിട്ടും അതിലെല്ലാം ഉപരി പരലോകത്തേക്ക് തനിക്കുള്ള ഒരു മുതൽക്കൂട്ടും സമ്പാദ്യവുമാണ് തങ്ങളുടെ സന്താനങ്ങളെന്ന വ്യക്തമായ സന്ദേശമാണ് കാലേ കൂട്ടി ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. ഒരു മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാലും അണമുറിയാത്ത അവന്റെ സൽക്കർമ്മങ്ങളായിക്കൊണ്ടവന്റെ നന്മയുടെ ബാലൻസ് ഷീറ്റുകളിലേക്ക് എഴുതി വെക്കപ്പെടുന്ന പ്രവർത്തനങ്ങളായി എണ്ണിയവയിൽ ഇദാമാത്തൽ ഇൻസാനു, ഒരു മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാം അവനിൽ നിന്ന് മുറിഞ്ഞു പോകുന്നതാണ്. മൂന്ന് കാര്യങ്ങൾ എണ്ണിയപ്പോൾ അതിൽ ഒന്ന് പറഞ്ഞത് വലതുൻ സാലിഹുൻ യദ്ഉ ലഹു, തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സാലിഹായ ഒരു സന്താനം എന്നാണ്. അതുകൊണ്ട് മക്കളെ കുറിച്ച് വിശ്വാസികൾക്ക് ഐഹിക ജീവിതത്തിൽ അവരെ കൊണ്ട് ഉപകാരം കിട്ടട്ടെ കിട്ടാതിരിക്കട്ടെ, അതിനേക്കാളും അപ്പുറത്താണ് ഒരു വിശ്വാസി അവന്റെ സന്താനത്തിൽ നിന്നും പ്രതീക്ഷിക്കുന്ന പ്രതീക്ഷ. താൻ മരിച്ചാലും തന്റെ ഏറ്റവും കൂടുതൽ തന്നെ ഓർത്ത് തന്റെ പാപമോചനത്തിന് വേണ്ടി നന്മയ്ക്ക് വേണ്ടി റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന മക്കൾ തനിക്കുണ്ടാകണം. അത് തന്റെ ഖബറിലും ശാന്തിയാണ്, മഹ്ശറിലും പരലോകത്ത് തന്റെ നന്മകളുടെ വർധനവിനും അത് നിമിത്തമാണെന്ന് വിശ്വസിക്കുന്ന പ്രതീക്ഷാനിർഭരമായ മനസ്സോടെയാണ് വിശ്വാസികൾ ജീവിക്കേണ്ടത്.
വിവാഹിതരാകാൻ പോകുന്നവരോട് പറഞ്ഞു, ചെറുപ്പക്കാരെ, നിങ്ങൾ വിവാഹത്തിൽ അമാന്തിക്കരുത്. യാ മഅശറ ശബാബ്, യുവസമൂഹമേ, നിങ്ങൾ എത്രയും വേഗം നിങ്ങൾക്ക് എപ്പോൾ സാധ്യമാകുന്നുവോ അത്രയും പെട്ടെന്ന് നിങ്ങൾ വിവാഹം കഴിക്കണം. ഫഇന്നഹു അഗളു ലിൽ ബസരി വഅഹ്ഫളു ലിൽ ഫർജി. നിങ്ങളുടെ കണ്ണുകളെ നിഷിദ്ധമായ നോട്ടങ്ങളിൽ നിന്ന് താഴ്ത്തുവാനും അതുപോലെ തന്നെ നിങ്ങളുടെ ലൈംഗികാവയവത്തെ അവിഹിതമായ ബന്ധങ്ങളിൽ നിന്ന് കാത്തു സൂക്ഷിക്കുവാനും ഏറെ ഉപയുക്തമായ സുരക്ഷിതമായ ഒരേ ഒരു മാർഗം നിങ്ങൾ നേരത്തെ വിവാഹം കഴിക്കലാണ് എന്ന വിവാഹത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് സമൂഹത്തോട് ഇസ്ലാം പറഞ്ഞു. സ്ത്രീകളുടെ രക്ഷാകർത്താക്കളോട് പറഞ്ഞു, നിങ്ങളുടെ മകളെ ഒത്താ നിങ്ങൾക്ക് താല്പര്യമുള്ള സംസ്കാരം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, ദീന് നിങ്ങൾക്ക് പൊരുത്തപ്പെടുന്ന ആ നിലക്കുള്ള ഒരീണ ഒരു ചെറുപ്പക്കാരൻ അതല്ലെങ്കിൽ ഒരു പുരുഷൻ നിങ്ങളുടെ മകളെ വിവാഹം അന്വേഷിച്ചു വന്നാൽ നിങ്ങൾ താമസം വിനാ വിവാഹം കഴിപ്പിച്ചു കൊടുക്കണം. അതല്ലെങ്കിൽ അതിലൂടെയുണ്ടാകാൻ പോകുന്ന ഫിത്നകളും ഫസാദുകളും വ്യാപകമാണെന്ന് ആ അർത്ഥത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്നുള്ള റിപ്പോർട്ടുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അപ്പൊ എല്ലാ അർത്ഥത്തിലും ഈ ഒരു കാര്യത്തിന് ഇസ്ലാം പ്രോത്സാഹനം നൽകി. വിവാഹത്തിനുള്ള ശേഷികൾ എത്തിയിട്ടും വിവാഹം കഴിക്കാതെ ഇന്ന് എത്രയോ ആളുകൾ അവരുടെ വിവാഹത്തിന്റെ പ്രായം ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് കടന്നുപോയി വിവാഹം കഴിക്കാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പലപ്പോഴും പൈശാചികമായ ദുർബോധനങ്ങൾ അവരെ വേട്ടയാടുകയാണ്. പലപ്പോഴും അവരുടെ കൂട്ടുകാർ പലപ്പോഴും ഒരു പിശാച്ചിന്റെ കോലത്തിൽ അവരെ പല വിധത്തിലുള്ള ദുർബോധനങ്ങളിൽ മയക്കി കിടത്തിയിരിക്കുകയാണ്. എടാ, പെണ്ണൊന്നും ഇപ്പൊ കെട്ടണ്ട, കല്യാണമൊന്നും ഇപ്പൊ കഴിക്കണ്ട, അതൊക്കെ ഒരു വയ്യാവേലിയാണ്, അതൊക്കെ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കലാണ്, അതൊക്കെ ഒരു ചൊറയാണ്, അതൊക്കെ ഒരു ബാധ്യതകൾ ഏറ്റെടുക്കലാണ്, നമ്മുടെ കാലുകെട്ടലാണ്, നമുക്കിഷ്ടമുള്ളിടത്തേക്ക് യാത്ര പോകുവാനും ഇഷ്ടമുള്ളതുപോലെ അടിച്ചു പൊളിച്ച് ജീവിക്കുവാനും ഒക്കെയുള്ള ഒരു തടസ്സമാണ് വിവാഹം എന്ന ഉത്തരവാദിത്തം. അതൊന്നും വേണ്ടെന്ന് പറയുന്ന പൈശാചിക ദുർബോധനങ്ങളിൽപ്പെട്ട് ജീവിതം ആസ്വദിക്കുന്നതിനുള്ള തടസ്സമാണ് ആ ഉത്തരവാദിത്തം ഏൽക്കലൊക്കെ എന്ന് പറയുന്ന ഒരു പറ്റം ആളുകൾ സമൂഹത്തിലുണ്ട്. അതേപോലെ തന്നെ എത്രയോ പെൺകുട്ടികൾ വിവാഹപ്രായമെത്തിയിട്ടും പഠനം കഴിയട്ടെ, സ്വന്തം കാലിൽ നിൽക്കാൻ ആ നിലക്കുള്ള ഒരു ഉത്തരവാദിത്തം സ്വയം തന്നെ അങ്ങ് ഏറ്റെടുത്ത് ആരുടെയും ചൊൽപ്പടിക്ക് നിൽക്കാനാവാത്ത നിലക്ക് തന്റെ കാര്യം താൻ നോക്കിക്കൊള്ളും എന്ന നിലക്ക് കൃത്യമായി തനിക്കൊരു ജോലി നേടട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ വിവാഹത്തിന്റെ പ്രായമൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് കടന്നു പോയിട്ടും വിവാഹം തന്നെ നീട്ടിക്കൊണ്ടുപോകുന്ന എത്രയോ യുവതി യുവാക്കൾ ഇന്ന് സമൂഹത്തിലുണ്ട്. അപകടകരമായ പ്രവണതയാണത്, അപകടകരമാണ് ആ ചിന്ത. അതുകൊണ്ട് സമൂഹത്തിന് ഒരിക്കലും നേട്ടമല്ല ഉണ്ടാവുക, തീരാ നഷ്ടമാണ് ഉണ്ടായിത്തീരുക എന്ന് മനസ്സിലാക്കണം. ഇനി വിവാഹം കഴിഞ്ഞ ദമ്പതികളോ, അവർക്കിടയിലും ഇപ്പോൾ പലപ്പോഴും കാണുന്ന ഒരു ട്രെൻഡ് എന്താണ്?
വിവാഹം കഴിഞ്ഞ് അങ്ങനെ കുറെ കാലം നമുക്കങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നതിനൊക്കെ തടസ്സമാണ് ഇപ്പൊ ഗർഭധാരണം എന്നൊക്കെ. അതേപോലെ തന്നെ പ്രസവം, കുഞ്ഞുങ്ങളെ പരിപാലിക്കുക, മുലയൂട്ടുക, അതൊക്കെ നമ്മുടെ ഒരു സ്വാതന്ത്ര്യത്തിനും പലവിധത്തിലുള്ള യാത്രകൾക്കുമൊക്കെ ഹാനികരമാണ്. അതുകൊണ്ട് വിവാഹം കഴിഞ്ഞാലും 3ഉം 4ഉം 5ഉം കൊല്ലത്തിനൊന്നും മക്കൾ വേണ്ട എന്ന് തീരുമാനമെടുക്കുന്ന ദമ്പതികളുണ്ട്. അപകടകരമായ ചിന്താഗതിയാണതും നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ വിവാഹം കഴിഞ്ഞ് ഇനി മക്കൾ ഉണ്ടായി തുടങ്ങിയാലോ അതൊന്നോ രണ്ടോ ഒക്കെ മതി, അതിലപ്പുറം ചിന്തിക്കാനേ പാടില്ലെന്ന് പറഞ്ഞുകൊണ്ട് ആ മേഖലയിൽ മക്കൾക്ക് നിയന്ത്രണം ഏർപ്പെടുന്ന സന്താന നിയന്ത്രണത്തിന്റെ ലോകത്തേക്ക് ഓപ്പറേഷനുകളിലൂടെ മരുന്ന് സേവകളിലൂടെയൊക്കെ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളുമുണ്ട്. ചെലവിന് കൊടുക്കാൻ പറ്റൂല, കുട്ടികൾ അധികമായാൽ ചെലവ് താങ്ങൂല എന്ന് പറയുന്നു. ആരാണിത് പഠിപ്പിച്ചത്? ഇന്നല്ലാഹു ഹുവർ റസ്സാഖ്, അള്ളാഹുവാണ് റിസ്ഖ് നൽകുന്നവൻ, അവനാണ് ആഹാരം നൽകുന്നവൻ. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആവശ്യത്തിനുള്ള വിഭവങ്ങൾ ഭൂമിയിൽ ഇറക്കാത്തത് കൊണ്ട് ഇവിടെ ഒരാൾ പട്ടിണി കിടന്ന് മരിക്കേണ്ടി വന്നിട്ടില്ല. ഇഷ്ടത്തിനാവശ്യമായത് മുഴുവനും ഈ ഭൂമിയിൽ അള്ളാഹു ഇറക്കിയിട്ടുണ്ട്. പക്ഷേ അത് ഉപയോഗപ്പെടുത്തുന്നതിൽ ദുരുപയോഗവും ചൂഷണവും അതിന്റെ വക്താക്കൾ നിർവഹിക്കുന്നത് കൊണ്ടാണ് കിട്ടേണ്ടത് പലർക്കും കിട്ടാതെ പോയി പലരും പട്ടിണി കിടന്ന് മരിക്കേണ്ടി വരുന്നത്. വിഭവങ്ങളുടെ കമ്മിയല്ല, അത് ദുരുപയോഗപ്പെടുത്തുന്ന ചൂഷണം ചെയ്യുന്ന ആളുകളുടെ പ്രവർത്തനങ്ങളുടെ കൊള്ളരുതായ്മകളാണ് രാജ്യങ്ങളിൽ പട്ടിണി കൊണ്ട് ആളുകൾ മരിക്കേണ്ടി വരുന്നത് എന്ന നഗ്നമായ സത്യം വളരെ കൃത്യമായി വിശ്വാസികൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഈ മേഖലയിൽ സന്താനങ്ങളില്ലാത്ത ദമ്പതികൾ ഉണ്ടെങ്കിൽ എത്രയും വേഗം അവർ തക്കതായ ചികിത്സകൾക്ക് വിധേയമായിട്ടെങ്കിലും തങ്ങളുടെ വരുംകാല തലമുറയുടെ നിലനിൽപ്പിനാവശ്യമായ സന്താനോൽപാദനത്തിൽ ശ്രദ്ധയുള്ളവരായിരിക്കണം എന്ന് ചികിത്സിക്കാൻ മടിക്കേണ്ടതില്ല. തദാവു, നിങ്ങൾ ചികിത്സിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു രോഗത്തെയും ഇറക്കിയിട്ടില്ല ഇല്ലാ വദഅലഹു ദവാആ, അതിന് മരുന്നും നിശ്ചയിച്ചിട്ടല്ലാതെ. ഒരു ചികിത്സയും ചെയ്തിട്ടും എല്ലാ നിലക്കും പരിശ്രമിച്ചിട്ടും മക്കൾ ഉണ്ടാവാത്തതോ അത് റഹ്മാനായ റബ്ബിന്റെ തീരുമാനമായിരിക്കും എന്ന് കരുതി ക്ഷമിക്കാനേ നിവൃത്തിയുള്ളൂ. യഹബു ലിമൻ യശാഉ ഇനാസ വയഹബു ലിമൻ യശാഉ ദുകൂർ ഔ യുസവ്വിജുഹും ദുക്റാനം വഇനാസ വയജ്അലു മൻ യശാഉ അഖീമ വല്ലാഹു അലീമുൻ ഖദീർ. അല്ലാഹു സൂറത്തു ശൂറയുടെ അവസാന ഭാഗത്ത് പറഞ്ഞു, അല്ലാഹു അവൻ ഉദ്ദേശിക്കുന്നത് പടക്കുന്നു. ചിലർക്കവൻ ആൺമക്കളെ പെൺമക്കളെ മാത്രം നൽകുന്നു, ചിലർക്കവൻ ആൺമക്കളെ മാത്രം നൽകുന്നു, ചിലർക്ക് ആൺ പെൺ ഇടകലർത്തി നൽകുന്നു, ചിലർക്ക് ഒന്നും നൽകാതെ വന്ധ്യകളാക്കിയും മാറ്റുന്നു. അള്ളാഹുവാണ് അറിയുന്നവൻ ആർക്ക് കൊടുക്കണം എത്ര കൊടുക്കണം, അവനാണ് കഴിവുള്ളവൻ, ഖദീർ എന്നിങ്ങനെ വിശുദ്ധ ഖുർആൻ പറയുന്നു. ഇവിടെയും നമ്മൾ മനസ്സിലാക്കണം ഇസ്ലാം അതിന് നൽകിയിട്ടുള്ള പ്രോത്സാഹനത്തിന്റെ കാര്യം. അതേപോലെ തന്നെ ഇവിടെ തലമുറകളുടെ വർധനവിനാവശ്യമായ നിലക്ക് തന്നെയാണ് ഇസ്ലാം പലരുടെയും ആക്ഷേപങ്ങൾ കേട്ടുകൊണ്ടും ബഹുഭാര്യത്വത്തിന് അനുവാദം നൽകിയത്. ശേഷിയുള്ള പുരുഷന്മാർ അതിന് കഴിവുള്ളവരാണെങ്കിൽ തൻ്റെ ഇണയോട് നീതിയോടുകൂടി ഇണകളോട് വർത്തിക്കുവാൻ നിർബന്ധമായും അവർക്ക് കഴിവുള്ളവരാണെങ്കിൽ മാത്രം ബഹുഭാര്യത്വത്തെ ഇസ്ലാം അനുവദിച്ചു തന്നു. ഫൻകിഹു മാ താബ ലക്കും മിനൻ നിസാ മസ്നാ വസുലാസ വറുബാ. നിങ്ങൾക്ക് വിശിഷ്ടമായി തോന്നുന്ന സ്ത്രീകളിൽ നിന്ന് രണ്ടോ മൂന്നോ നാലോ ഒക്കെ നിങ്ങൾ വിവാഹം കഴിച്ചോളൂ എന്ന്. ഇസ്ലാമിന്റെ ഈ ഒരു ആനുകൂല്യത്തിന്റെ പഴുതുകളിലൂടെ അതിനെ ദുരുപയോഗം ചെയ്ത് സ്ത്രീകളെ കണ്ണീർ കയത്തിലേക്ക് ആഴ്ത്തിവിട്ട് അവരോട് നീതി പാലിക്കാതെ അവരെ പീഡിപ്പിച്ച് മർദ്ദിച്ചൊതുക്കുന്ന അത്തരത്തിലുള്ള ആളുകളെ കുറിച്ചല്ല ഈ പറയുന്നത്. മറിച്ച് റഹ്മാനായ റബ്ബ് പറഞ്ഞ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് മര്യാദപൂർവ്വം നീതിയോടുകൂടി അതിന് സാധ്യമാകുന്നവരോട് നിങ്ങൾ കൂടുതൽ വിവാഹം കഴിക്കണം, തലമുറകളുടെ നിലനിൽപ്പിനും വർധനവിനും എന്ന് തന്നെയാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടെന്ന് നമ്മൾ മനസ്സിലാക്കണം. വിവാഹിതരാവാതെ എത്രയോ വീടുകളിൽ കഴിച്ചുകൂട്ടുന്ന ആയിരക്കണക്കിന് പെൺകുട്ടികൾ, സഹോദരിമാർ, വിധവകൾ പലരുമുണ്ട്. ഭർത്താവ് മരിച്ച വിധവകളായ ആളുകൾ, അവർക്ക് വേറൊരു വിവാഹത്തിന് താല്പര്യമുണ്ട്. പക്ഷേ നമ്മുടെ സമൂഹം അതിന് ഒരിക്കലും അനുവദിക്കില്ല. ഒരുപാട് കാലത്തെ ആഗ്രഹങ്ങൾ ഒന്ന് തുറന്നു പറഞ്ഞാൽ മാപ്പിള മരിച്ചപ്പോഴേക്ക് അവൾക്ക് ഇനിയും വേറൊരു പുതിയ ആപ്പിളയെ കിട്ടാനുള്ള മോഹമായി എന്ന് കുത്തുവാക്കുകൾ സമൂഹം പറയുമെന്ന് ഭയപ്പെട്ടുകൊണ്ട് തങ്ങളുടെ ആഗ്രഹങ്ങൾ ഉള്ളിലൊളിപ്പിച്ച് നടക്കുന്ന എത്രയോ വിധവകളുണ്ട്. ഇസ്ലാം അതൊരിക്കലും അവരോടും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. മറിച്ച് നിങ്ങൾ ഒരു ഭർത്താവില്ലാതെ കഴിയുന്നതിനേക്കാൾ നല്ലത് നിങ്ങളെ മാന്യമായി നോക്കുന്ന, നിങ്ങളോട് നീതിപൂർവം വർദ്ധിക്കുന്ന, നിങ്ങളോട് കാരുണ്യം കാണിക്കുന്ന, നിങ്ങളെ സ്നേഹിക്കാൻ അറിയാവുന്ന ഒരാളുടെ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ നാലാമത്തെയോ ഭാര്യയായി കഴിയേണ്ടി വന്നാലും ഭർത്താവില്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന പ്രയാസങ്ങളെക്കാളും ഒരു സ്ത്രീക്ക് നല്ലത് ഈ നിലക്കുള്ള ഒരു ഭാര്യയായി കൊണ്ടവർ കഴിയുക തന്നെയാണ്. ഇതൊക്കെ ഇസ്ലാം കൃത്യമായി പഠിപ്പിച്ചത് എന്തിനു വേണ്ടിയാണ്? സമൂഹത്തിൽ തലമുറകൾ വർദ്ധിക്കണം, ആളുകൾ ഉണ്ടാവണം, ജനസംഖ്യ ഇവിടെ വേണ്ടുവോളം വർദ്ധിക്കണം, അതിൽ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് ഇസ്ലാം ഇതിലൂടെയൊക്കെ നൽകുന്നത്. റഹ്മാനായ റബ്ബ് നൽകുന്ന നിർദ്ദേശങ്ങളെ കൃത്യമായ നിലക്കുള്ള മര്യാദകൾ പാലിച്ചുകൊണ്ട് അത് ജീവിതത്തിൽ പകർത്തുന്ന സജ്ജനങ്ങളിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅ ഹദിയ. അമ്മാ ബഅദ്, ഫഊസൈക്കും ഇബാദല്ലാഹ് വനഫ്സി ബിതഖ്വല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെയും ഉണർത്തുന്നു. അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, ഇസ്ലാം എന്തിനാണ് ജനസംഖ്യയുടെ അനുപാതത്തിൻ്റെ കാര്യത്തിൽ ഇത്രത്തോളം ശ്രദ്ധ പുലർത്തിയത്? ഒരു രാജ്യത്ത് ആളുകളുടെ എണ്ണപ്പെരുപ്പം പേടിച്ച് സന്താന നിയന്ത്രണത്തിന് വേണ്ടിയുള്ള നിയമങ്ങൾ കൊണ്ടുവന്ന പല രാജ്യങ്ങളും ഇന്ന് തിരിച്ചുപോക്കിന്റെ ഘട്ടത്തിലാണ്. അവരുടെ തീരുമാനങ്ങളൊക്കെ ഇന്ന് വൻ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. പല രാജ്യങ്ങളും ഒറ്റക്കുട്ടി നയത്തിൽ എത്രയോ വർഷങ്ങൾ ജീവിച്ചു. കാലം കുറെ കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് പറ്റില്ലെന്ന്. രണ്ട് കുട്ടികൾ വേണമെന്നുള്ള നിയമം പാസാക്കി. സമൂഹം തയ്യാറായില്ല, ജനസംഖ്യ പിന്നെയും താഴോട്ട്. ഇപ്പൊ പല രാജ്യങ്ങളും വല്ലാത്ത വെപ്രാളത്തിലാണ്. പല രാജ്യങ്ങളും അടുത്ത ഭാവിയിൽ തന്നെ ഭൂപടത്തിൽ നിന്ന് നിശേഷം നീക്കപ്പെടുമെന്ന ദുരന്തത്തിലെത്തി. എന്തേ കാരണം? ആവശ്യത്തിന് സന്താനങ്ങൾ ജനിക്കുന്നില്ല, മക്കളില്ല. രാജ്യത്തെ വ്യവസായശാലകൾ പൂട്ടാൻ പോവുകയാണ്. രാജ്യത്തിന്റെ സമ്പൽഘടന തകരാൻ പോവുകയാണ്. പ്രായാധിക്യമുള്ള ആളുകൾ മാത്രമായി ഒരു നാട്ടിൽ അവശേഷിക്കുകയാണ്. വ്യവസായശാലകളും ഫാക്ടറികളും ഉൽപാദന കേന്ദ്രങ്ങളും ഉൽപാദനത്തിന് ഏറ്റവും അധ്വാനശീലരായ ചെറുപ്പക്കാരില്ലാതെ കാലിയാകുന്ന ദുരന്തത്തിലേക്ക് എത്തുന്നു എന്ന തിരിച്ചറിവുണ്ടായപ്പോൾ ഇസ്ലാമികമായ നിയമങ്ങളെ, മക്കളെ ഉണ്ടാക്കണം, കൂടുതൽ മക്കളുണ്ടാകുന്നത് നല്ലതാണെന്ന് ഇസ്ലാം പഠിപ്പിച്ച തത്വത്തിന്റെ നേരെ പല്ലിളിച്ച് കൊന്നനം കുത്തിയ ആളുകളൊക്കെ ഇന്ന് തിരിച്ചു നടപ്പിന്റെ പാതയിലാണ്. അവരിന്ന് വിരൽ കടിക്കുകയാണ്. എന്തെന്ത രൂപത്തിലുള്ള ഓഫറുകൾ സമൂഹത്തിന് നൽകിയിട്ടും 3 കുട്ടികളെ വരെ നിങ്ങൾ പ്രസവിച്ചോളൂ, അങ്ങനെ പ്രസവിക്കുന്ന നിങ്ങൾക്ക് എല്ലാ നിലക്കും ഇൻഷുറൻസുകളുണ്ട്, ഫീസ് സൗജന്യമാണ്, ചികിത്സാ ജനങ്ങൾ അതേപോലെ തന്നെ എല്ലാ അർത്ഥത്തിലുമുള്ള ആനുകൂല്യങ്ങളുണ്ട്, നീണ്ട പ്രസവാവധിയുണ്ട്, നികുതിയിൽ ഇളവുണ്ട്, ധനസഹായങ്ങളുണ്ട്. മാത്രമല്ല ദമ്പതികൾ ഇനി ഓഫീസുകളിൽ 4 ദിവസം മാത്രം വർക്ക് ചെയ്താൽ മതി, ബാക്കി 3 ദിവസവും കുടുംബത്തോടൊപ്പം കഴിയട്ടെ. എന്തിന്? സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കാൻ, അവരെ പരിശീലിപ്പിക്കാൻ. അതുപോലെ തന്നെ ആളുകൾക്ക് പ്രണയം എങ്ങനെ നടത്തണമെന്ന് കോഴ്സ് കൊടുക്കുകയാണ്. എന്തിന്? വിവാഹത്തിന് പ്രോത്സാഹിപ്പിക്കാൻ, മക്കളുണ്ടാകുവാൻ. ഇങ്ങനെയൊക്കെ ഒരു രാജ്യം ഗതികെട്ട് ഗതികെട്ട് ഗതികെട്ട്. ഏതാണ് ഈ രാജ്യങ്ങളൊക്കെ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. 1980കളിൽ പാസാക്കിയ നിയമമായിരുന്നു ഒറ്റക്കുട്ടിയെ പാടുള്ളൂ എന്ന്. രണ്ടാമത്തൊരു കുഞ്ഞിനെ ഗർഭം ധരിച്ചാൽ നിർബന്ധിപ്പിച്ച് ഗർഭഛിദ്രത്തിന് അബോർഷന് വിധേയമാക്കിയിരുന്ന രാഷ്ട്രങ്ങൾ, അവരുടെ മേൽ പിഴ ചുമത്തിയിരുന്ന രാഷ്ട്രങ്ങൾ, രണ്ടാമത്തൊരു കുഞ്ഞിനെ ഗർഭം ധരിച്ചുവെങ്കിൽ തൊഴിലിൽ നിന്ന് പിരിച്ചുവിടപ്പെട്ടിരുന്ന ഉദ്യോഗസ്ഥന്മാർ, അതൊക്കെ ഉണ്ടായിക്കൊണ്ട് ഞെരിഞ്ഞമർന്നിരുന്നവർ രാജ്യത്തിന്റെ ആളുകളാണ് ഇന്ന് മുറവിളി കൂട്ടുന്നത്. 1 പോരാ, 2 പോരാ, 3ഉം അതിലപ്പുറവുമൊക്കെ മക്കളുള്ളവർക്ക് ഞങ്ങളിതാ എല്ലാ ആനുകൂല്യങ്ങളും ഓഫറുകളും ഇതാ പ്രഖ്യാപിക്കുന്നു എന്ന് പറയുകയാണ്. എവിടെയാണ് മാറേണ്ടത്? ആർക്കാണ് തെറ്റുപറ്റിയത്? അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച ശരീഅത്ത് അത് ദൈവീകമാണ്, അത് അള്ളാഹുവിന്റെ നിയമമാണ്. ഈ രാജ്യത്ത് എന്തൊക്കെ നിയമങ്ങൾ വേണമെന്ന് അറിയാവുന്ന ത്രികാലജ്ഞാനിയായ റബ്ബാണിത് പറയുന്നത്. ആ റബ്ബിന്റെ നിയമങ്ങളെ പട്ടിണി പേടിപ്പിച്ചുകൊണ്ടും ജനസംഖ്യാ വർധനവ് കൊണ്ട് രാജ്യത്തുണ്ടാകുന്ന പ്രയാസങ്ങളെ ചൊല്ലിയുമൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് സന്താന നിയന്ത്രണത്തിന് നിർബന്ധിച്ചവർ, വന്ധ്യംകരണ ശസ്ത്രക്രിയക്ക് നിർബന്ധിച്ചവർ, അബോർഷന് വേണ്ടി പ്രോത്സാഹിപ്പിച്ചവർ എവിടെ എത്തി നിൽക്കുന്നു ഈ കാലഘട്ടത്തിൽ എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, അള്ളാഹുവേ നിന്റെ നിയമങ്ങൾ ലാ യഅതീഹിൽ ബാത്തിലു മിൻ ബൈനി യദൈഹി വലാ മിൻ ഖൽഫിഹി തൻസീലും മിൻ ഹകീമിൻ ഹമീദ്. സുബ്ഹാനല്ലാഹ്, അള്ളാന്റെ നിയമങ്ങളോട് വെല്ലുവിളിക്കാൻ ഇവിടെ ഒരു കൊമ്പനും വളർന്നിട്ടില്ല എന്ന ശക്തമായ ഗുണപാഠം നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നേരത്തെ പറഞ്ഞതാണ് കാര്യം, ഇവിടെ ആളുകളുടെ എണ്ണപ്പെരുപ്പം കൊണ്ടല്ല ഇവിടെ പട്ടിണി ഉണ്ടായത്. ഇവിടെ ആവശ്യമായതെല്ലാം അള്ള ഇവിടെ ഇറക്കിയിട്ടുണ്ട് എന്നാണ് അള്ള പറയുന്നത്. അത് ചിലരൊക്കെ പൂഴ്ത്തിവെച്ചു, ചിലരൊക്കെ ദുരുപയോഗം ചെയ്തു, ചിലരൊക്കെ കൊടുക്കേണ്ടവർക്ക് കൊടുക്കാതെ അത് സ്വാർത്ഥ താല്പര്യം പാലിച്ചപ്പോഴാണ് ഇവിടെ പട്ടിണി ഉണ്ടായിട്ടുള്ളത്. അതല്ലാതെ റബ്ബ് ഇവിടെ പറഞ്ഞ യാഥാർത്ഥ്യങ്ങൾ പുലരുന്നുണ്ട്. ഒമാമിൻ ദാബ്ബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. ഏതൊരു ജന്തു ഈ ഭൂമിയിലുണ്ടോ ആവശ്യമായ റിസ്ക് ഇവിടെ അള്ള ഏറ്റിട്ടുണ്ട് എന്നാണ്. അതിവിടെ ഒരു കമ്മിയും വന്നിട്ടില്ല. അതുകൊണ്ട് ഇസ്ലാമിന്റെ നിയമമാണ് എന്നും ഉയർന്നു നിൽക്കുന്നത്. യഅലൂ, ഇസ്ലാം ഉയർന്നു നിൽക്കും. വലാ യുഅലാ, അതിന്റെ മേലെ നിൽക്കാമെന്നൊന്നും ഒരു കൊമ്പനും വിചാരിക്കേണ്ടതില്ല. സത്യം അതാണ് സത്യം. റഹ്മാനായ റബ്ബ്, ആ റഹ്മാനായ റബ്ബിന്റെ നിയമാവലികളെ ജീവിതത്തിന്റെ ഭാഗമാക്കി വിശ്വാസങ്ങളിലും സർവകാര്യങ്ങളിലും ആ നിയമത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് യഥാർത്ഥ മുസൽമാനായി ജീവിക്കുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്ലാമിനെ കൊഞ്ഞനം കുത്തുന്ന ബദ്ധവൈരികളായ ശത്രുക്കൾക്ക് സത്യം മനസ്സിലാക്കുവാനുള്ള തൗഫീഖ് അവൻ പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാവിധ ഫിത്നകളിൽ നിന്നും ഫസാദുകളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാം കാത്ത് രക്ഷിക്കുമാറാകട്ടെ. തമ്മിൽ രോഗികൾക്ക് അള്ളാഹു പരിപൂർണമായും ശിഫ നൽകുമാറാകട്ടെ. തമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും മർഹമത്തും ജന്നത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജഹന്നമിൽ നിന്ന് നമ്മയും അവരെയും അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا وأجر والدينا من النار. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين. اللهم سدد خطى حاكمنا يا ذا الجلال والإكرام. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار والحمد لله رب العالمين.